KPCC പുനഃസംഘടനയിൽ രണ്ടും കൽപ്പിച്ചു നീങ്ങാൻ ഹൈക്കമാൻഡ് തീരുമാനം. പുതിയ KPCC അധ്യക്ഷനെ വൈകാതെ പ്രഖ്യാപിക്കാനാണ് നീക്കം. കെ സുധാകരനുമായി ഒരിക്കൽ കൂടി ഹൈക്കമാൻഡ് ആശയവിനിമയം നടത്തും. AICC general secretary K C Venugopal ഡൽഹിയിൽ വി ഡി സതീശനുമായും രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തി. പുതിയ KPCC അധ്യക്ഷന്റെ പ്രഖ്യാപനം ഇനി വൈകേണ്ട എന്നാണ് ഹൈക്കമാൻഡ് തീരുമാനം. ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പമില്ലെന്നാണ് കെ സി വേണുഗോപാൽ പ്രതികരിച്ചത്. പാർട്ടിക്ക് ഒരു സംവിധാനമുണ്ടെന്നും അതനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. തിങ്കളാഴ്ച പുതിയ അധ്യക്ഷ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ആര് പറഞ്ഞെന്നും കെ സി ചോദിച്ചു. അതേസമയം കോൺഗ്രസ് പുനഃസംഘടന സംബന്ധിച്ച് അനിശ്ചിതത്വം തുടരുന്നതിനിടെ രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. നേതൃത്വം ഇടപെട്ട് അനിശ്ചിതത്വം അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വരാൻ പോകുന്നത് അങ്കണവാടി തെരഞ്ഞെടുപ്പല്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നേതാക്കൾ ഉത്തരവാദിത്തം കാണിക്കണം. പ്രവർത്തകരുടെ ആത്മവിശ്വാസം തകർക്കരുത്. യുവാക്കൾ കാട്ടുന്ന പക്വതയും പാകതയും മുതിർന്ന നേതാക്കൾ കാണിക്കണം. ഏതെങ്കിലും യുവനേതാവ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടോ എന്ന് രാഹുൽ ചോദിച്ചു. സുധാകരൻ വലിയ ജനപിന്തുണയുള്ള നേതാവെന്ന് വിശേഷിപ്പിച്ച് അദ്ദേഹത്തെ രാഹുൽ പിന്തുണച്ചു. സുധാകരൻ കേരളത്തിലെ ഏതു ജംഗ്ഷനിൽ പോയാലും ആളുകൂടുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം KPCC അധ്യക്ഷ മാറ്റത്തിൽ കെ സുധാകരൻ ഇന്ന് പ്രതികരിക്കാൻ തയ്യാറായില്ല. ഒന്നും പറയാനില്ല മക്കളെയെന്ന് കെ സുധാകരൻ പറഞ്ഞു. പോയി കടും ചായയും കുടിച്ച് പിരിഞ്ഞോളൂ എന്ന് കെ സുധാകരൻ പ്രതികരിച്ചു. അതിനിടെ അധ്യക്ഷ സ്ഥാനത്ത് കെ സുധാകരൻ തുടരുന്നതിനെ അനുകൂലിച്ച് പോസ്റ്ററുകൾ. പാലക്കാട് DCC office പരിസരത്താണ് സുധാകരൻ തുടരണമെന്നാവശ്യപ്പെട്ട പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത്. പിണറായിയെ അടിച്ചിടാൻ ഒരാൾ മാത്രം കെ സുധാകരൻ. കെ സുധാകരൻ ഇല്ലെങ്കിൽ മേഞ്ഞു നടക്കും CPIM. K സുധാകരനെ മാറ്റാൻ ശ്രമിക്കുന്നവർ LDF ഏജന്റുമാർ തുടങ്ങിയ പരാമർശങ്ങളാണ് പോസ്റ്ററിലുള്ളത്. ഞായറാഴ്ചത്തേത് കെ സുധാകരന്റേത് അപ്രതീക്ഷിത നീക്കമെന്ന് AICC വിലയിരുത്തൽ. അഭിമുഖത്തെ വൈകാരിക പ്രകടനമായി വിലയിരുത്തിയ നേതൃമാറ്റ പ്രഖ്യാപനം മുൻ നിശ്ചയിച്ചതുപോലെ നടത്താനാണ് നീക്കം. എന്നാൽ ഇതിനെതിരെ തിരിച്ചടിക്കാൻ സുധാകരൻ രംഗത്ത് വന്നാൽ അത് കോൺഗ്രസിൽ തുടർ വിവാദങ്ങൾക്ക് വഴിവെക്കും. KPCC അധ്യക്ഷ സ്ഥാനത്ത് സുധാകരന് പകരം ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ യുവനേതാക്കൾക്കടക്കം എതിർപ്പുണ്ട്. മുതിർന്ന പല നേതാക്കളെയും വെട്ടിയാണ് സമുദായത്തിന്റെ പേരിൽ കോൺഗ്രസ് ആന്റോ ആന്റണിയുടെയും സണ്ണി ജോസഫിന്റെയും പേരുകളിലേക്ക് എത്തിയത്. ഇവർക്കെതിരെ പാർട്ടിക്കുള്ളിൽ കടുത്ത എതിർപ്പുണ്ട്. ഇതിൽ തന്നെ ആന്റോയ്ക്കാണ് മുൻതൂക്കമുള്ളത്. ഇത് ചില നേതാക്കൾക്ക് കേരളത്തിൽ അവരുടെ അധീശത്വം അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്നാണ് വിലയിരുത്തൽ. പ്രസിഡന്റ് മാറ്റത്തെക്കുറിച്ച് ഒരുവിധ ചർച്ചയും നടന്നിട്ടില്ലെന്നും ഇത്തരം വിവാദങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ് ഉണ്ടാവുന്നതെന്നും സുധാകരൻ ഇന്നലെ തുറന്നടിച്ചിരുന്നു. ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർത്ത് മൂലക്കിരുത്താൻ ഒരു ഗ്രൂപ്പും കേരളത്തിലെ ഒരു നേതാവും ശ്രമിക്കുന്നുണ്ട്. ആളിനെ അറിയാം, പറയില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
കഴിഞ്ഞ ദിവസം കെ സുധാകരനെ ഡൽഹിയിലേക്ക് വിളിച്ച് കോൺഗ്രസ് അധ്യക്ഷനും രാഹുൽ ഗാന്ധിയും ചർച്ച നടത്തിയതോടെയാണ് വിഷയം വീണ്ടും ചൂടുപിടിച്ചത്. മാറാൻ ആരും പറഞ്ഞിട്ടില്ലെന്നും പറയാത്തിടത്തോളം പ്രസിഡന്റായി തുടരുമെന്നും കെ സുധാകരൻ വ്യക്തമാക്കി. പിണറായി വിജയനെ ഭരണത്തിൽ നിന്ന് താഴെയിറക്കുകയാണ് ലക്ഷ്യമെന്ന് സുധാകരൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ആന്റോ ആന്റണിയോ സണ്ണി ജോസഫോ അധ്യക്ഷനാകുമെന്നാണ് വാർത്ത പരന്നത്. സുധാകരനെ മാറ്റണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് മുൻ KPCC അധ്യക്ഷൻ കെ മുരളീധരനും സുധാകരൻ മാറേണ്ട ആവശ്യമില്ലെന്ന് ആന്റോ ആന്റണിയും ഇന്നലെ പ്രതികരിച്ചു.